Hello, car world യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഹലോ, ഒന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണതേ, നിങ്ങളിതിരെ ആരും കണ്ടിട്ടുണ്ടാവില്ലല്ലോ, ഞാൻ വീഡിയോയിൽ വരലില്ല. നമ്മളൊരു വീഡിയോ അങ്ങനെ ഇടുമ്പോൾ ഞാൻ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. ഇത് 2015 ഡിസയർ കേട്ടോ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, ഇത് ഓട്ടതാ 1,12,000 ഓടിയിട്ടുള്ള വണ്ടി. നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ്. എല്ലാ ഭാഗവും ആർക്കെങ്കിലും ഒരു പെട്രോൾ വണ്ടി എത്തി പെട്രോൾ വണ്ടി ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോ കേട്ടോ. ഓക്കെ എന്നാൽ. ഹലോ, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഹലോ, ഒന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ 2015 ഒരു ഡിസയർ പെട്രോളാട്ടോ. 2015 ഡിസയർ പെട്രോള്, നല്ല അടിപൊളി ഒരു വണ്ടി കേട്ടോ. തട്ടിമുട്ട് ആക്സിഡൻ്റൊന്നും സംഭവിക്കാത്ത നല്ല കറക്റ്റ് കമ്പനി സർവീസൊക്കെ ഉള്ളൊരു വണ്ടി കേട്ടോ. ഓക്കെ, നല്ല വണ്ടിയാണ്. ബോഡിമേലോ അങ്ങനെ പരിക്കൊന്നുമില്ല. നല്ല നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. ആർക്കെങ്കിലും നല്ലൊരു വണ്ടി വേണം തോന്നുമ്പോലും വാങ്ങിക്കോളി. തോന്നുമ്പോൾ കിട്ടൂല, കാണുമ്പോൾ വാങ്ങാം. ഓക്കെ, ആവശ്യക്കാരുണ്ടെങ്കിൽ ഇറങ്ങിക്കോളി. ഇതിപ്പോൾ സംഗതി ഇപ്പോൾ പാർട്ടിൻ്റെ അടുത്താണ്. ഇനി ഇവിടുത്തെ കച്ചവടക്കാരെത്തിയാൽ വില ഇനിയും പിന്നെയും കൂടും. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വന്നിട്ട് എടുത്തോളി. ഓക്കെ, നല്ല വൃത്തിയില്ല വണ്ടി കേട്ടോ, നല്ല വൃത്തിയുണ്ട്. ഇതിപ്പോൾ കീട്ടും മോറിയിട്ടും പോളിഷ് ചെയ്തിട്ടൊന്നുമില്ല. ഇവിടെ പെരിയിൽ വന്ന് കണ്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ടയറൊക്കെ നല്ല ടയർ തന്നെയാണ്. 4 ടയർ ഒരേമാതിരി ടയറാണ്. കമ്പനി നല്ല കമ്പനി ടയറാട്ടോ. 4 ഒരേ ഇതിലിട്ടാട്ടോ. അടച്ചാ നോക്കിക്കോട്ടെ. ഞാൻ എൻ്റെ ഇന്റീരിയയിൽ ഇഞ്ചർ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം വണ്ടി. അതിൻ്റെ ഇഞ്ചർ റൂം നോക്കിയോട്ടോ. ഇഞ്ചർ റൂം അതിനെന്തെങ്കിലും താറാണ്ട് നോക്കിയിട്ട് ഒന്നും സംഭവിച്ചില്ല. ഒറിജിനൽ തന്നെയാണ് ഇഞ്ചർ റൂമൊക്കെ. തട്ടിമുട്ടൊന്നും പറ്റിയിട്ടില്ല വണ്ടി കേട്ടോ. ബമ്പറൊക്കെ ഒറിജിനൽ തന്നെയാണ്. കണ്ടോ, ഒറിജിനൽ പേസ്റ്റാണ്. ഒറിജിനൽ ബോൾട്ട് ഒറിജിനലാട്ടോ, ഒന്നും മാറ്റിയിട്ടൊന്നുമില്ല. പിന്നെ ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നും വണ്ടിയുമ്പോൾ സംഭവിച്ചിട്ടില്ല. ഓക്കെ, ഓയിൽ ലീക്കൊന്നുമില്ല കേട്ടോ. വണ്ടി നല്ല വൃത്തിയുണ്ട് കേട്ടോ. എഞ്ചിനൊക്കെ ഇൻറ്റീരിയലൊക്കെ കേട്ടോ. 4 ഭാഗം പവറിൻ്റെ, പിന്നെ ഗ്ലാസ് അഡ്ജസ്റ്റ്മെൻറ്റ് ബട്ടണ് ഒക്കെ ഉണ്ട്. നല്ല വൃത്തിയില്ല, നല്ല അടിപൊളി സീറ്റ് കവറുണ്ട് വണ്ടി കേട്ടോ. നല്ല വില കൂടി സീറ്റ് കവർ തന്നെയാണ്, മോശപ്പെട്ട നല്ല അടിപൊളി സീറ്റ് കവറാണ്. പിന്നെ അതിൻ്റെ ഓട്ടം നോക്കിയോളി. ഓട്ടം ഇത് കറക്റ്റ് തന്നെയാണ്.
1,12,000 രൂപ. ഓക്കെ.